പൊതുസമൂഹത്തിന് മുന്നിൽ വിശ്വാസ്യത നഷ്ടപ്പെട്ട ആര്യ രാജേന്ദ്രന് പരിച തീർത്തുകൊണ്ട് റഹീം കഴിഞ്ഞ ദിവസം നടത്തിയ പത്രസമ്മേളനത്തിലെ ഒരു ഭാഗമൊന്ന് കേട്ടുനോക്കാം.
ഇത്ര ഗുരുതരമായ ഒരു ആരോപണം മേയർ അന്നേ ദിവസം തന്നെ താങ്കൾ അറിയിച്ചെന്ന് പറയുന്നു, പോലീസിനെ അറിയിച്ചിട്ടുണ്ട്. ആ ബസ്സിലെ മെമ്മറി കാർഡ് പക്ഷെ മിസ്സിംഗ് ആണ്. ഈ കേസിലെ ഏറ്റവും നിർണായകമായ കാര്യം ആ ബസ്സിലെ മെമ്മറി കാർഡാണ്.
ഉം.
എന്തുകൊണ്ടാണ് പോലീസ് അന്ന് പരിശോധന നടത്താതിരുന്നത്? പോലീസിന്റെ ഭാഗത്തുണ്ടായ ഗുരുതര വീഴ്ചയല്ലേ?
പോലീസിന്റെ ഭാഗത്ത് വീഴ്ചയുണ്ടായെന്ന് പിന്നെയല്ലേ പരിശോധിക്കണ്ടേ?
അല്ല, ഇത്ര ഗുരുതരമായ ഒരു ആരോപണം, ലൈംഗിക ആരോ ലൈംഗിക ചേഷ്ട കാണിച്ചുള്ള ഒരു ആരോപണം മേയർ ആ ദിവസം തന്നെ ഉന്നയിക്കുന്നുണ്ട്.
അതെ,
സ്വാഭാവികമായും അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ആ ബസ് അന്ന് തന്നെ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടത്. എന്തിനാണ്, എന്തുകൊണ്ടാണ് നാല് ദിവസം വൈകി ആ മെമ്മറി കാർഡ് മിസ്സാകുന്നവരെ കാത്തിരിക്കുന്നത്?
ചോദിച്ചു കഴിഞ്ഞോ? ഇനി ഇടയ്ക്ക് ഇടപെടരുത്. ഈ ചോദ്യം നിങ്ങളെന്താ ഇന്നലെ വരെ ചോദിക്കാത്തെ?
ഇന്ന്
അല്ല, പറയട്ടെ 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 പറയട്ടെ. താങ്കൾ തന്നെ ഇപ്പോൾ താങ്കളുടെ സ്റ്റേറ്റ്മെന്റ് ഞാൻ അട- അടർത്തിയെടുക്കുകയാണ്. താങ്കളുടെ സ്റ്റേറ്റ്മെന്റ്, എൻ്റെ അല്ല കേട്ടോ. ഇത്രയും ഗുരുതരമായതെന്ന് താങ്കൾ മൂന്ന് തവണ ചോദിച്ചു. ഇത്രയും ഗുരുതരം. അപ്പൊ ഗുരുതരാണെന്ന് അറിയാല്ലേ ആരോപണം? എന്തേ ആ ഗുരുതരം മൂന്ന് തവണയെങ്കിലും നിങ്ങൾ ബ്രേക്കിംഗ് ന്യൂസിൽ കാണിക്കാത്ത ഗുരുതരമായ ആരോപണമാണെന്ന്?
ഇത് ബോധ്യം വേണ്ടേ?
അ- അല്ല, അതാ അങ്ങോട്ട് അ- ഏ അങ്ങ് വെയിറ്റ്, അങ്ങ് ചോദിച്ചല്ലോ.
ഇത് അന്വേഷിക്കുന്ന പോലീസിനും ഗുരുതരമാണെന്നുള്ള ബോധ്യം വേണ്ടേ?
അ- ഒരു മിനിറ്റ് കേൾക്കൂ. പോലീസിനല്ലല്ലോ ഇപ്പൊ നമ്മൾ സംസാരിക്കുന്നേ.
ഞാൻ ചോദിച്ച
അ- അല്ല, ആ വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. ഞാൻ ചോദിക്കുന്ന മാധ്യമപ്രവർത്തകരെ കുറിച്ചാണ്. ഇങ്ങോട്ട് മാത്രം ചോദ്യം അങ്ങനെ കാണണ്ട. ഇതൊരു നിങ്ങൾ കേൾക്ക്. ഒരു ആരോപണം ഉയരുന്നു, താങ്കളിപ്പോൾ ഉന്നയിച്ചതാണ്, താങ്കളിപ്പോൾ സമർത്ഥിക്കുകയാണ്. ഇത് അതീവ ഗുരുതരമാണ് ആണല്ലേ? ആര്യ രാജേന്ദ്രൻ ഉന്നയിച്ചത് അതീവ ഗുരുതരമാണെന്ന് നിങ്ങൾ എന്തേ ഇതുവരെ പറയാത്തെ? ഇപ്പൊ പോലീസിന്റെ പെടലേക്ക് ചാരാൻ ഇപ്പൊ അത് ഉന്നയിക്കുന്നല്ലേ? അതെന്ത് സെലക്റ്റീവ്നെസ് ആണ്? ഒരു ജാളിതം തോന്നുന്നില്ലേ? ഒരു ജാളിതം തോന്നുന്നില്ല? ഇത് അതീവ ഗുരുതരമാണെന്ന് മൂന്ന് തവണ എന്നോടിപ്പോൾ ചോദിച്ച താങ്കളും താങ്കളുടെ ചാനലും എന്തുകൊണ്ട് അത് അതീവ ഗുരുതരമാണെന്ന കാര്യം പ്രേക്ഷകരോട് പറഞ്ഞില്ല? ഒരു തവണ നിങ്ങളുടെ ബ്രേക്കിംഗ് ന്യൂസിൽ പറഞ്ഞില്ല? എന്തേ പറഞ്ഞില്ല? അപ്പൊ അതീവ ഗുരുതരമാണല്ലോ. ആദ്യം തന്നെ എൻ്റെ പ്രശ്നം.
എന്റെ ചോദ്യത്തിന് അപ്പോഴും മറുപടി കിട്ടിയിട്ടില്ലേ?
യെസ്. അല്ല, ആ ചോദ്യത്തിന് മറുപടിയുടെ ഉദ്ദേശിക്കുന്നില്ല. ഇത് തന്നെ കാര്യം.
ഇനി റഹീമിനോടൊരു വാക്ക്. ഇത് കേൾക്കുന്ന ആത്മാഭിമാനമുള്ള ഓരോ മലയാളിയും തന്റെ മുഖത്ത് നോക്കി ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ചോദ്യമുണ്ട്. താൻ ആരുവ ഇവിടുത്തെ രാജാവോ? കെ വിജയന് നന്നായി പാദസേവ ചെയ്യുന്നതുകൊണ്ട് ചുളുവിലൊരു എം പി ആയെന്നല്ലാതെ അതിനപ്പുറം താനൊരു ചുക്കുമല്ല. തന്റെ ഈ ധാർഷ്ട്യമൊക്കെ അന്തം കമ്മികളുടെ അടുത്തിറക്കിയാൽ മതി. അതല്ല പൊതുസമൂഹത്തിന് മുന്നിൽ ഇറക്കിയേ അടങ്ങൂ എന്നാണെങ്കിൽ തന്റെ മുഖത്ത് നോക്കി ജനങ്ങൾ ആട്ടുന്ന കാലം വിദൂരമല്ലെന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു.